Karaval Media യിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹത്തിനും സാമ്പത്തിക ഘടനയ്ക്കും ഏറ്റവും വലിയ മുതൽക്കൂട്ട് നൽകുന്നത് വ്യാപാരികളും വ്യാപാര സ്ഥാപനങ്ങളുമാണെന്നത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. എന്നാലിപ്പോൾ സർക്കാരിൻ്റെയും വിവിധ മേഖലകളുടെയും നിലപാടുകൾ ഈ രംഗത്തെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. വൻകിട വ്യവസായ സ്ഥാപനങ്ങളുടെ കടന്നുകയറ്റം, ഓൺലൈൻ മാർക്കറ്റിംഗ്, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ ഉപഭോക്താക്കൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത അവസ്ഥ, വ്യാപാര സ്ഥാപനങ്ങൾക്ക് സമീപം പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതിൻ്റെ പ്രയാസങ്ങൾ എന്നിവ ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോൾ മറുഭാഗത്ത് അധികൃത നടപടികൾ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. വിവിധ നികുതി വകുപ്പുകളുടെ ഇടപെടലുകൾ, പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട് അധികൃതർ നടത്തുന്ന നടപടികൾ എന്നിവ ഈ മേഖലയ്ക്ക് കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. വ്യാപാരികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശ്രീ അഹമ്മദ് ഷെരീഫ് അവർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നമസ്തേ.
നമസ്തേ.
എന്താണ് വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, അതിനുള്ള കാരണങ്ങൾ, അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ 6-7 വർഷമായി വ്യാപാര മേഖല വൻ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2016 നവംബർ 8-ാം തീയതി രാജ്യത്ത് നടപ്പിലാക്കിയ നോട്ട് നിരോധനം മുതൽ 2017 ജൂലൈ 1-ാം തീയതി മുതൽ രാജ്യത്ത് നടപ്പിലാക്കിയ GST നിയമം, അതുപോലെ 2018-19 കേരളത്തിൽ 6-7 ജില്ലകളിൽ ഉണ്ടായിട്ടുള്ള പ്രളയം, അതിനുശേഷം 2020 ലോകത്തെ ആകെ കാർന്നു നിന്ന മഹാമാരി കോവിഡ് എന്ന മഹാമാരി മൂലം വ്യാപാര മേഖലയും വ്യവസായ മേഖലയും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കാരണം കേരളത്തിലെ വ്യാപാരികൾ ഓരോ വർഷവും കേന്ദ്ര കേരള ഗവൺമെൻറ്റിൽ ഓരോ നയങ്ങൾ അത് ചെറുകിട വ്യാപാര മേഖലയെ തീർത്തും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ വൻകിട കുത്ത കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുന്ന നിലപാടുകളുമായിട്ടാണ് കേന്ദ്ര കേരള ഗവൺമെൻറ്റുകൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് തന്നെ വ്യാപാരികളെ, ചെറുകിട വ്യാപാരികൾക്ക് കട തുറക്കാൻ പോലും അനുമതി നൽകാതെ അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം സംജാതമാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ വൻകിട കുത്ത കോർപ്പറേറ്റുകളെ ഓൺലൈൻ വ്യാപാരം നടത്താൻ പച്ച പരവതാനി വിരിച്ചുകൊണ്ട് അവരെ ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കും ഓൺലൈൻ വ്യാപാരം നടത്താനുള്ള അനുമതി കേന്ദ്ര ഗവൺമെൻറ് നൽകി. ഭക്ഷ്യധാന്യങ്ങൾ മാത്രം അനുമതി ഓൺലൈൻ ഹോം ഡെലിവറി നടത്താൻ അനുമതി ഉണ്ടാകുന്ന സമയത്താണ് എല്ലാ സാധനങ്ങളും, ഇലക്ട്രോണിക് ഐറ്റംസ് ആയാലും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ സാധനങ്ങളായാലും നമ്മളെ പാദരക്ഷകളായാലും ഫാൻസി സാധനങ്ങൾ, ഇലക്ട്രോണിക് എല്ലാ സാധനങ്ങളും നൂറുകണക്കിന് സ്റ്റാഫുകളെ വൻകിട ഗോഡൗണുകളിൽ വെച്ചുകൊണ്ട് അവർ ഗ്രാമാന്തരങ്ങളിൽ എല്ലാ വീടുകളിലും ഈ ഓൺലൈൻ വഴി സാധനങ്ങൾ എത്തിച്ച് നൽകിയായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഓരോ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ഓണമായാലും വിഷു ആയാലും പെരുന്നാളായാലും ഈസ്റ്റർ, അതുപോലെ സ്കൂൾ സീസണൊക്കെ വരുമ്പോൾ ഉപഭോക്താക്കളൊക്കെ ഓൺലൈൻ വ്യാപാരത്തെ ആശ്രയിക്കുകയാണ്. കാരണം കടകളിൽ കച്ചവടമില്ല. കാരണം കഴിഞ്ഞ 2 വർഷം മുമ്പിൽ കോവിഡ് വന്നപ്പോൾ എല്ലാവരും ഓൺലൈനിലേക്ക് മാറി. അതിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റുകൾ നൽകി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ചെറുകിട വ്യാപാര മേഖല തീർത്തും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു വിപത്താണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കോവിഡ് കാലത്ത് തന്നെ 29ഓളം വ്യാപാരികൾ ആത്മഹത്യ ചെയ്തു. പതിനായിരക്കണക്കിന് വ്യാപാരികൾ കേരളത്തിൽ ഈ മേഖലയിൽ നിന്ന് തന്നെ വിട്ടുപോയി, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യം. ലക്ഷക്കണക്കിന് വ്യാപാരികളുടെ പ്രതീക്ഷകളാണ് തകർന്നത്. ഒരുപാട് കാര്യങ്ങൾ, അവർ മക്കളുടെ വിദ്യാഭ്യാസം, അതുപോലെ വിവാഹം, ഇങ്ങനെ നിരവധി പ്രതീക്ഷകൾ വ്യാപാരികൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇപ്പോഴിതാ വീണ്ടും പ്ലാസ്റ്റിക് നിരോധനം വന്നിരിക്കുന്നു. കഴിഞ്ഞ 2020 ജനുവരി മുതൽ ഈ രാജ്യത്ത് തന്നെ പ്ലാസ്റ്റിക് നിരോധനം കൊണ്ടുവന്നെങ്കിലും അപ്പോൾ 2020 മാർച്ച് ഏപ്രിൽ മാസത്തോട് കോവിഡ് വ്യാപനം മൂർച്ഛിച്ചപ്പോൾ പ്ലാസ്റ്റിക് നിരോധനം ഓട്ടോമാറ്റിക്കൽ വിപണിയിൽ നിന്ന് നമ്മളെ സമൂഹത്തിൽ നിന്ന് തന്നെ മാറി, വീണ്ടും പഴയ രീതിയിലേക്ക് വന്നു. പക്ഷേ ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ ബ്രഹ്മപുരത്ത് തീപിടുത്തം, മാലിന്യ സംസ്കരണ പ്ലാന്റിന് തീപിടുത്തമുണ്ടായപ്പോൾ ഗവൺമെൻറ്റിന് വലിയ തോതിൽ പിഴ 100 കോടി രൂപയാണ് കോടതി ഫൈൻ ഈടാക്കിയത്. സ്വമേധയാ കേസെടുത്ത് 100 കോടി രൂപ ഗവൺമെൻറ് ഫൈൻ ഈടാക്കി അടക്കാൻ വേണ്ടി. ആ സമയത്ത് സർക്കാർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ 14 ജില്ലാ കലക്ടർമാരെ വിളിച്ചുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് ഉണ്ടാക്കി ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ കടകൾ കയറി പ്ലാസ്റ്റിക്, നിരോധിച്ച പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ് പിടിച്ചെടുക്കുന്നൊരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ആദ്യത്തെ തവണ ഒരു പ്ലാസ്റ്റിക് ഒരു കടയിൽ നിന്ന് പിടിച്ചാൽ 10,000 രൂപ ഫൈന്, രണ്ടാമത്തെ തവണ 25,000, മൂന്നാമത്തെ തവണ 50,000, പിന്നീട് ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നത്. ഇങ്ങനെ വളരെ കർശനമായ നിർദ്ദേശങ്ങളും നിയമങ്ങളുമായിട്ടാണ് ഗവൺമെൻറ് വ്യാപാരികളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം ഇതൊക്കെ ഒരു വിരോധാഭാസമാണെന്ന് പറയാം. കാരണം ഈ ഉൽപ്പാദന മേഖലയിൽ ഇതിന് തടയിടാൻ ഗവൺമെൻറ് ആവശ്യമായ നടപടി എടുക്കുന്നില്ല. ഈ രാജ്യത്തെ നാലോ അഞ്ചോ വൻകിട കമ്പനികളാണ് ഇത്തരം പ്ലാസ്റ്റിക്കുകൾ നിർമ്മിക്കുന്നത്. അത്തരം നിർമ്മാതാക്കളെ പിടിക്കാനോ അവിടെ ഇത് തടയിടാനോ കേന്ദ്ര ഗവൺമെൻറ് ശ്രമിക്കുന്നില്ല. അതിന് പകരം ചെറുകിട വ്യാപാരികളുടെ കടയിൽ കയറി 1 കിലോനും 2 കിലോനും 2-3 കൂട് പിടിച്ചെടുത്തുകൊണ്ട് ഇത് നിരോധിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് ഭീമമായ സംഖ്യ ഫൈൻ ഈടാക്കുന്നത്. അതിന് ചോദ്യം ചെയ്താൽ അത്തരം വ്യാപാരികളുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് വെച്ച് കേസെടുക്കുന്നത്. ഇതാണ് ഇപ്പോൾ കഴിഞ്ഞ 3-4 മാസമായി കണ്ടുവരുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ കലക്ടറെയും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കണ്ട് ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഞങ്ങൾ ജൂലൈ 4-ാം തീയതി സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഒരു പ്രതിഷേധ മാർച്ചും ധർണയുമൊക്കെ സംഘടിക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ അതിനിടയിൽ MP Rajesh മതി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം വലിയ ഒരു വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധിക്ക് ചെറിയൊരു പരിഹാരം അദ്ദേഹം ഒരു വാക്കാൽ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തൽക്കാലം പിന്നെ സഹകരിക്കണം. അപ്പോൾ ഞങ്ങൾ പൂർണ്ണമായും പ്ലാസ്റ്റിക് പിന്നെ നിർമ്മാർജ്ജനം ചെയ്യാൻ വ്യാപാരികൾ അതിനെ സ്വാഗതം ചെയ്തു. കാരണം വലിയൊരു ഭവിഷ്യത്താണ് വരാൻ പോകുന്നത്. കേരളത്തിലെ അത് സമൂഹത്തിന് പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാവുന്ന ആ ദുരിത ഫലങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ പൂർണ്ണമായും വ്യാപാരികൾ അതിന് സഹകരിക്കുന്നു. പക്ഷേ പെട്ടെന്നുള്ള ഈ ഒറ്റയടിക്ക് ഒരു തീരുമാനം രാത്രി എടുക്കുന്നു, പിറ്റേ ദിവസം വന്ന് കടയിൽ വന്ന് പരിശോധിച്ച് ഫൈനാക്കുന്നത്, അതിന് ചെറിയൊരു സാവകാശം, ഞങ്ങളൊരു 5-6 മാസം സാവകാശം തരിക, ബദൽ സംവിധാനം ഉണ്ടാകുന്നതോടുകൂടി പ്ലാസ്റ്റിക് പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കടകൾ ഒഴിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് വ്യാപാരികളുണ്ട്. കേരളത്തിൽ തന്നെ പതിനായിരക്കണക്കിന് വ്യാപാരികളുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ഏകദേശം 1500 2000-ത്തോളം വ്യാപാരികൾ കട ഒഴിഞ്ഞുപോയി. 10ഉം 20ഉം 30ഉം 40ഉം 50 വർഷം കച്ചവടം ചെയ്ത വ്യാപാരികൾ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കട ഒഴിച്ചു കൊടുക്കാൻ നിർബന്ധിതരായി. കാരണം വ്യാപാരികൾ വികസനത്തിനെതിരല്ല, ഇത്തരം ദേശീയപാതയൊക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഇത്രയും ദീർഘനാളുകൾ കച്ചവടം ചെയ്ത് ഉപജീവന മാർഗം കണ്ടെത്തിയ ഈ വ്യാപാര മേഖല തകർന്നു. അവർക്ക് മറ്റു ഉപജീവന മാർഗത്തിന് മറ്റു വഴികളില്ല. നമ്മൾ മുഖ്യമന്ത്രിയെയും മറ്റു ഗതാഗത വകുപ്പ് മന്ത്രിയും എല്ലാ GST ഇത് മറ്റുള്ള നിരവധി ഉദ്യോഗസ്ഥന്മാരെയും കണ്ട് നമ്മൾ പലപ്പോഴും ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് കട നഷ്ടപ്പെടുന്ന വ്യാപാരികൾ അർഹമായ നഷ്ടപരിഹാരം പുനരധിവാസം നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടു, സമരങ്ങളൊക്കെ ചെയ്തു. പക്ഷെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ ഒരുപാട് വ്യാപാരികൾ വീട്ടിലിരിക്കുകയാണ്. കട തുറക്കാൻ കടയില്ല, ബദൽ സംവിധാനമില്ല, മറ്റെവിടെയും കട കിട്ടാനില്ല. മാത്രമല്ല ഇപ്പോൾ ദേശീയപാത കടന്നു പോകുന്ന സ്ഥിതികളൊക്കെ അറിയാം. കടയുള്ള വ്യാപാരികളും കച്ചവടമില്ല. നൂറുകണക്കിന് വ്യാപാരികൾ 50 ലക്ഷവും 1 കോടിയുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കച്ചവടം ചെയ്ത വ്യാപാരികൾ ഇപ്പോൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. കാരണം ഈ സർവീസ് റോഡ് ഇപ്പോൾ മുമ്പിൽ സർവീസ് റോഡ് ക്ലിയർ ആയതിനു ശേഷം മാത്രമേ റോഡ് പണി തുടങ്ങാൻ പാടുള്ളൂ. പക്ഷേ ഇന്ന് സർവീസ് റോഡ് പല സ്ഥലത്തുമില്ല. അതിൻ്റെ പേരിൽ മാസങ്ങളായി പല കടകളും തുറക്കാൻ പറ്റാത്ത രീതിയിൽ അടച്ചുപൂട്ടി കാസർഗോഡ് ടൗണിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വളരെ ദയനീയമായ അവസ്ഥയാണ്. ഒരു കടയിൽ കസ്റ്റമേഴ്സിന് കയറാനുള്ള സൗകര്യമില്ല, അവ വാഹനം പാർക്ക് ചെയ്യാനില്ല. അങ്ങനെ നൂറുകണക്കിന് നിലവിൽ വ്യാപാര സ്ഥാപനം നഷ്ടപ്പെടാത്ത വ്യാപാരികൾക്ക് പോലും ഇന്ന് കച്ചവടമില്ലാതെ വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ കഴിഞ്ഞ 2 രൂപ പെട്രോളിയം ഉൽപ്പന്നയ്ക്ക് സെസ് ഏർപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്ക് വളരെ ശക്തമായി എതിർത്തു. കാരണം സ്വാഭാവികമായും കേരള ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ചരക്കുകൾക്ക് ലോറി വാടക കൂടും, ഓട്ടോമാറ്റിക്കലി അതിൻ്റെ സാധനങ്ങളുടെ വില കൂടും. 2 രൂപ സെസ് ഏർപ്പെടുത്തിയ അന്ന് മുതൽ പിറ്റേ ദിവസം മുതൽ വിലക്കയറ്റമുണ്ടായി എല്ലാ സാധനങ്ങൾക്കും. കാരണം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മുഴുവൻ സാധനങ്ങൾക്കും വിലക്കയറ്റമുണ്ടായി.
കൃത്രിമ ക്ഷാമം ഉണ്ടാക്കി. കാരണം ഇതൊക്കെ വൻകിട കുത്തക കമ്പനികളാണ് ചെയ്യുന്നത്. അതോടൊപ്പം ഇപ്പോൾ കഴിഞ്ഞ മാസം ഇപ്പോൾ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ പറഞ്ഞു, ഇവിടെ വിലക്കയറ്റം സൃഷ്ടിക്കുന്നത് വ്യാപാരികളാണ്. നമുക്കറിയാലോ ഇവിടുത്തെ ചെറുകിട വ്യാപാരികൾ എവിടെയാണ് വിലക്കയറ്റം സൃഷ്ടിക്കുന്നത്? മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷ്യധാന്യങ്ങളായാലും അരികളായാലും അവർ കൊണ്ടുവരുന്നത് വില അവിടെയൊക്കെ കൃത്രിമ ക്ഷാമമുണ്ടാക്കി വിലക്കയറ്റമുണ്ടാക്കുന്നു. റിലയൻസ് പോലുള്ള ഈ രാജ്യത്തെ കുത്തക കമ്പനികൾ ടന്ന് കണക്കിന് സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ലക്ഷക്കണക്കിന് വിസ്തൃതിയുള്ള ഗോഡൗണുകൾ, ശീതീകരിച്ച ഗോഡൗണുകൾ അവർ ഉണ്ടാക്കി അവിടെ പാടശേഖരങ്ങളിൽ നിന്ന് പച്ചക്കറികളായാലും മറ്റു ഭക്ഷ്യസാധനങ്ങളൊക്കെ അവിടെ സ്റ്റോക്ക് ചെയ്ത് വർഷങ്ങളോളം സ്റ്റോക്ക് ചെയ്യും. എന്നിട്ട് അവർ കൃത്രിമ ക്ഷാമം ഉണ്ടാക്കും. ഇവിടെ നമ്മുടെ കേരളത്തിലെ പ്രത്യേക ഉത്സവ സമയങ്ങളിലൊക്കെ പ്രത്യേക ക്ഷാമമുണ്ടാക്കി, കൃത്രിമ ക്ഷാമം ഉണ്ടാക്കി വിലക്കയറ്റമുണ്ടാക്കുന്നു. അവരാണ് വിലക്കയറ്റത്തിന് ഉത്തരവാദി. നമുക്കൊരു 100 രൂപയ്ക്ക് കിട്ടുന്ന സാധനം 10% ലാഭം വെച്ച് 110 രൂപയ്ക്ക് വിൽക്കും, 50 ആണെങ്കിൽ 55-ന് വിൽക്കും. അത് ഏതാണ് വില കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്കിവിടെ വിൽക്കേണ്ടി വരും. ഇപ്പോൾ തക്കാളി വില വർദ്ധിച്ചു. തക്കാളിക്ക് ഇവിടെ മാർക്കറ്റിൽ 100 രൂപയുണ്ട്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ 200-ഉം 250 രൂപയായിട്ട് വർദ്ധിച്ചു. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിന് ഒരു 10% ലാഭം വെച്ച് കേരളത്തിലെ വ്യാപാരികൾ വിൽക്കുന്നു. അല്ലാതെ കേരളത്തിലെയോ അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ വ്യാപാരികൾ വിലക്കയറ്റം ഉണ്ടാക്കുന്നില്ല, കൃത്രിമ ക്ഷാമം ഉണ്ടാക്കുന്ന പൂഴ്ത്തിവെപ്പും ഉണ്ടാകുന്നില്ല. ഇവിടേക്ക് സാധാരണ ചെറുകിട കച്ചവടക്കാരാണ്. ഇപ്പോൾ ഏത് മേഖല നോക്കിയാലും വ്യാപാരികൾ വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 6-7 വർഷമായി നിരവധി പ്രശ്നങ്ങളിൽ. അതുപോലെ GST ഉദ്യോഗസ്ഥന്മാർ വലിയ തോതിലുള്ള ഫൈൻ ഈടാക്കുന്നത് ഇതുവരെ നിർത്തിവെച്ചിട്ടില്ല. 2016 2017 കാലഘട്ടത്തിൽ, അതായത് 2017 ജൂലൈ 1-ാം തീയതി മുതൽ GST വരുമ്പോൾ നമ്മൾക്ക് വളരെ സന്തോഷിച്ചു. ഒരൊറ്റ ഇന്ത്യ ഒരൊറ്റ നികുതി എന്ന രീതിയിൽ രാജ്യവ്യാപകമായി വരുന്ന ഈ GST നിയമം ഇവിടെ വില കുറയും, അതുപോലെ വ്യാപാരികൾ ഗുണകരമാകുന്നു. പക്ഷേ 6 വർഷം പിന്നിട്ടിട്ടും ഈ കഴിഞ്ഞ ജൂലൈ 1-ലേക്ക് 6 വർഷം കഴിയും, എന്നിട്ട് പോലും കൃത്യമായി ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ഇതിൻ്റെ നിയമവശം പറയാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറേ അലിഗേഷനിൽ പ്രശ്നം പരിഹരിക്കാൻ ഇന്ന് വരെ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് ഫൈൻ ഈടാക്കാൻ ഇപ്പോൾ നോട്ടീസ് നൽകിക്കൊണ്ടിരുന്നത്. 2016-ഉം 17-ഉം അന്ന് 2016 അതുവരെ വാറ്റായിരുന്നു. അപ്പോൾ ഈ വാറ്റ് നിയമത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് ഇന്നും നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ 2017-18 വർഷത്തിൽ GST വന്ന ആ സമയത്ത് ആദ്യ തവണ ഇതെന്താണ് എന്നുള്ളത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കോ അക്കൗണ്ടന്മാർക്കോ വ്യാപാരികൾക്കോ അറിയാത്തൊരു സാഹചര്യമായിരുന്നു 17-ഉം 18-ഉം. ആ സമയത്ത് നിസ്സാര കാരണം പറഞ്ഞുകൊണ്ട് 1 ലക്ഷമോ 2 ലക്ഷമോ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങൾ കോടികൾ, ചെറുതൊന്നുമല്ല, ഏകദേശം കോടിക്കണക്കിന് രൂപ അടക്കാൻ കാസർഗോഡ് ജില്ലയിൽ തന്നെ വ്യാപാരികൾക്ക് വന്നിട്ടുണ്ട്. പലപ്പോഴും GST കമ്മീഷണറോടൊക്കെ ഞങ്ങളിത് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ, ഇതൊക്കെ സെർവറിൽ നിന്ന് വന്നതാണ്, ഇത് ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണ്, ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. പലരും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏത് കാര്യങ്ങൾ നോക്കിയാലും വ്യാപാരികൾ വലിയ പ്രതിസന്ധിയാണ്. ഇവിടുത്തെ ഏറ്റവും താഴേക്കിടയുള്ള വഴിയോര കച്ചവടക്കാരെയും ഈ രാജ്യത്തെ വൻകിട കുത്തക കമ്പനികളെയും സഹായിക്കുന്ന നിലപാടുകളാണ് കേന്ദ്ര കേരള ഗവൺമെൻറ്റുകളിൽ നിന്ന് ഈ കഴിഞ്ഞ 6-7 വർഷക്കാലമായി നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി മാസം 28-ാം തീയതി ഞങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയുമൊക്കെ സംഘടിപ്പിച്ചു. വളരെ പ്രധാനപ്പെട്ട 6-7 കാര്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചു. അതിലൊന്നിലും തീരുമാനമുണ്ടായില്ല. ഇപ്പോൾ അതിൽ ഞങ്ങളുടെ പെൻഷൻ, കാരണം വ്യാപാരികൾക്ക് 1600 രൂപ പെൻഷൻ ലഭിക്കുന്നുണ്ട്. അംശാദായം അടക്കുന്ന വ്യാപാരികൾക്കാണ് 500 മുതൽ 2000 രൂപ വരെ അംശാദായം അടക്കുന്ന വ്യാപാരികൾക്ക് 1600 രൂപ മുതലുള്ള പെൻഷൻ ലഭിച്ചുകൊണ്ട്, അതും കഴിഞ്ഞ ഒരു വർഷമായി അതിൽ നിന്നും ഫണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് 300 രൂപ വെട്ടിക്കുറച്ച് 1300 രൂപയായിരുന്നു കഴിഞ്ഞ ഒരു മാസമായി നിലക്കൊണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ മാസം ധനകാര്യമന്ത്രി അടുത്ത മാസം മുതൽ 1600 രൂപ പുനഃസ്ഥാപിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ മേഖലകളിലും ചെറുകിട വ്യാപാരികളെ ഉന്മൂലനം ചെയ്യുന്ന ഒരുപാട് നിയമങ്ങളാണ് വ്യാപാരികൾക്ക് നേരിടേണ്ടി വരുന്നത്. വലിയൊരു പ്രതിസന്ധിയാണ്. ചെറുകിട വ്യാപാര മേഖല തന്നെ അനുദിനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് ലോണുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് തന്നെ ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ ഇവിടെ പൂട്ടിപ്പോയിട്ടുണ്ട്. ഇവിടെ പരപ്പയിൽ, വെള്ളരിക്കുണ്ട് താലൂക്കിൽ പരപ്പയിൽ അവിടെ ജോസ് എന്ന് പറയുന്ന ഒരു വ്യാപാരി ഒരു വലിയൊരു മാള് തുടങ്ങി. അവിടെ നിന്ന് ഒരു ബാങ്ക് ലോണ് അവർക്ക് 4-5 കോടി രൂപ ലോൺ കൊടുത്തു. പിന്നീട് ഏകദേശം 10, 30, 40 കോടിയുടെ പ്രൊജക്റ്റായിരുന്നു. മൾട്ടിപ്ലക്സ് തിയേറ്റർ, അതുപോലെ തന്നെ എല്ലാ ആധുനിക സംവിധാനമുള്ള ഏകദേശം 1 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള വലിയ ഒരു 4 നില കെട്ടിടം, ആ ഒരു മാളായിരുന്നു. അപ്പോൾ ആ മാള് കെട്ടി 4-5 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് പണി തുടങ്ങാൻ, അതിൻ്റെ പ്രാരംഭ പണിയൊക്കെ കഴിഞ്ഞ് ബിൽഡിങ് ടാക്സ് എടുത്ത് നമ്പർ എടുത്ത് ടാക്സൊക്കെ അടച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന സമയത്താണ് കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോൾ ബാങ്കുകാർ ആ ലോൺ കൊടുക്കുന്ന നിർത്തിവെച്ചു. അതിനുശേഷം ഇന്ന് വരെ ഈ 3 വർഷമായിട്ടും ബാങ്കുകാരൊന്നും ലോൺ എടുക്കുന്നില്ല. അതിപ്പോൾ ബാങ്ക് എടുത്ത പൈസ അടക്കാൻ വേണ്ടിയിട്ട് ജപ്തി നടപടി നേരിട്ടുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ വക്കീലാണ്. ഏകദേശം 30 കോടിയോളം അദ്ദേഹം ചെലവഴിച്ചു. എല്ലാ സമ്പാദ്യങ്ങളും എടുത്തുകൊണ്ട് ആ ബിൽഡിങ് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ബാങ്ക് ലോണുകൾ ബാക്കി കൊടുക്കാത്തതിൻ്റെ പേരിൽ അതിപ്പോൾ ലേലത്തിന് വെച്ചിട്ട് ജപ്തി നടപടി നേരിട്ടുകൊണ്ട് ആ വ്യാപാരി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇങ്ങനെ വലിയ പ്രതീക്ഷകളൊക്കെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടാണ് ഇവിടുത്തെ വ്യാപാരികൾ പോകുന്നത്. ഇപ്പോൾ നമ്മളിവിടെ കാണുന്ന ടൗണിൽ കാണുന്ന വ്യാപാരികൾക്കും വലിയ തോതിലുള്ള ബാങ്ക് ലോണുകൾ എടുത്ത് കച്ചവടം, ഇൻട്രസ്റ്റ് കെട്ടാൻ പറ്റുന്നില്ല, GST കെട്ടാൻ പറ്റുന്നില്ല, വാടക കൊടുക്കാൻ പറ്റുന്നില്ല. അതിനിടയിൽ ബിൽഡിംഗ് ടാക്സ് വർദ്ധിപ്പിച്ചു. ക്രമാതീതമായുള്ള ബിൽഡിംഗ് ടാക്സ് വർധനവ് മൂലം വ്യാപാരികളെ വാടക വർദ്ധിപ്പിക്കാൻ ഉടമകൾ നിർബന്ധിതരായി. അതുപോലെ വൈദ്യുതി ചാർജ് വലിയ തോതിൽ ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. ഇങ്ങനെ എല്ലാ മേഖലയിലും പിരിഞ്ഞു മുറുക്കിക്കൊണ്ടാണ് ചെറുകിട വ്യാപാരികൾക്ക് നേരെ കേന്ദ്ര കേരള ഗവൺമെൻറ് നയങ്ങൾ. അപ്പോൾ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ വ്യാപാരികൾ ഇത്തരം പ്രതിസന്ധി തരണം ചെയ്യുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റിനോടും കേരള ഗവൺമെൻറ്റിനോടൊക്കെ നമ്മൾ പറഞ്ഞു. കാരണം വ്യാപാരികൾക്ക് പ്രത്യേക പാക്കേജ് നൽകിക്കൊണ്ട് വ്യാപാരികൾക്ക് ഒന്ന് കൈപ്പിടിച്ച് സഹായിക്കാൻ കഴിയും. പക്ഷേ ഇന്ന് വരെ അത്തരം ഒരു പാക്കേജ് ഒന്നുമില്ല. ഓരോ ദിവസങ്ങളും പുതിയ പുതിയ നിയമങ്ങൾ ചെറുകിട വ്യാപാര മേഖലയിലേക്ക് വലിയ ഒരു വാൾമുന പോലെ വന്നുകൊണ്ട് ഒരു ഭീഷണി നേരിട്ടുകൊണ്ടാണ് ഈ ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ വ്യാപാരികളുടെ അവസ്ഥ ഇതാണ്. ഏത് ജില്ലയിൽ നോക്കിയാലും ദേശീയപാതയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, പ്ലാസ്റ്റിക് നിരോധനമായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ പീഡനം, GST ഉദ്യോഗസ്ഥന്മാരുടെ, ഇങ്ങനെ എല്ലാ മേഖലയിലും വലിയ ഭീഷണി നേരിട്ടുകൊണ്ടാണ് ഇന്ന് വ്യാപാരികൾ മുന്നോട്ട് പോകുന്നത്.
ലക്ഷക്കണക്കിന് വ്യാപാര സ്ഥാപനങ്ങളും വ്യാപാരികളും അവരുടെ കുടുംബങ്ങളും ഈ മേഖലയിൽ ഇപ്പോഴുണ്ടല്ലോ, ഈ മേഖല കൊണ്ട് ജീവിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, പിടിച്ചു നിൽക്കാൻ വേറെ വഴിയില്ല.
അപ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലൂടെ എത്ര കാലം ഇവർക്കും ഇവരുടെ കുടുംബത്തിനും ഇവരുടെ സ്ഥാപനങ്ങൾക്കും മുന്നോട്ട് പോകാൻ കഴിയും എന്ന് താങ്കൾ വിചാരിക്കുന്നു?
അഭ്യസ്തവിദ്യരായ ആളുകൾ സ്വയം ഉപജീവന മാർഗമായ തൊഴിൽ കണ്ടെത്തിയൊരു മേഖലയാണ് ഈ വ്യാപാര മേഖല. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, 2016 മുതൽ ഈ രാജ്യത്ത് വന്ന നോട്ട് നിരോധനം മുതൽ ഓരോ വർഷവും ഓരോ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഏകദേശം ആയിരക്കണക്കിന് വ്യാപാരികൾ ഇന്ന് ഈ മേഖല വിട്ടു പോയി. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ അവിടെ അവർ തൊഴിൽ നഷ്ടപ്പെട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരും ഇവിടെ നിലവിലുള്ള വ്യാപാരികൾ കടമൊഴിഞ്ഞു പോകുമ്പോൾ അത്തരം ആളുകൾ ഒരു സ്വയം തൊഴിലായി ഈ ഉപജീവന മാർഗത്തെ കാണുന്നു, വ്യാപാരത്തെ. പക്ഷെ അവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ വലിയൊരു പ്രതിസന്ധിയാണ്. എല്ലാ മേഖലയും തകർന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഈ ഓൺലൈൻ വ്യാപാരത്തെക്കുറിച്ചും ഈ വലിയ മാളുകൾ വ്യവസായികളുടെ കുത്തക സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ അവരതിനെ അനുകൂലിച്ചുകൊണ്ട് ഉപഭോക്താക്കൾ സംസാരിക്കാറുണ്ട്. കാരണം അവിടെയൊക്കെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അവരുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനുള്ള അവസരം കിട്ടുന്നുണ്ട്. പിന്നീട് താരതമ്യേന നമ്മുടെ പൊതു മാർക്കറ്റിലുള്ളതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് അത് എത്രമാത്രം ശരിയാണ്?
അത് ഇപ്പോൾ ഇവിടുത്തെ വൻകിട കുത്ത കോർപ്പറേറ്റുകളതും വലിയ വലിയ വ്യവസായികളതാണ് ഇത്തരം സ്ഥാപനങ്ങൾ.
ശരിയുണ്ട്.
സ്വാഭാവികമായിട്ടും അവർക്കൊക്കെ ഒരു വലിയ സൂപ്പർ മാർക്കറ്റുകളിൽ കൂടുതൽ ബൾക്കായി സാധനം എടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ഡസനോ അല്ലെങ്കിൽ 6 പീസോ എടുക്കുന്ന നമ്മൾ ചെറുകിട വ്യാപാരികൾ ഒരു കടയിൽ ഒരു ഡസൻ കൊണ്ടുവെക്കുക അല്ലെങ്കിൽ 2 ഡസന് കൊണ്ടുവെക്കുന്നതിന് പകരം ഇവർ 2-3 ലോഡുകൾ ഓരോ ബ്രാൻഡഡ് സാധനം തന്നെ ഇറക്കി അത് ഹോൾസെയിലിൽ വാങ്ങി അത് കുറഞ്ഞ വിലക്ക് അവർക്ക് വിൽക്കാൻ കഴിയും. കാരണം അവർക്ക് പിന്നെ മൊത്തമായി കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുമ്പോൾ കിട്ടുന്ന വിലയായിരിക്കില്ല ഒരു സാധാരണ ചെറുകിട വ്യാപാരിക്ക്. ഇപ്പോൾ മലയോര മേഖലയിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ, അവരൊക്കെ അന്ന് ഏകദേശം ആഴ്ചക്കുള്ള സാധനം വാങ്ങി, കാരണം അവർ കാശില്ല, ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കാശില്ല. ആ സമയത്ത് ഒരാഴ്ചക്കും 10 ദിവസത്തിനുള്ള സാധനം വാങ്ങി വിൽക്കുമ്പോൾ അവർക്കത് വലിയ വിലക്ക് കിട്ടുള്ളൂ. പക്ഷേ ഇവർ മൊത്തമായി വാങ്ങുമ്പോൾ സ്വാഭാവികമായും അവർക്ക് പിന്നെ ഹോൾസെയിൽ വിലക്ക് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങുമ്പോൾ പിന്നെ ഒരുപാട് പിന്നെ ഓഫറും ഒക്കെ കിട്ടി വാങ്ങും. അപ്പോൾ അത് വലിയ വലിയ മാളുകൾ ഇപ്പോൾ ഓഫർ വെച്ച് ബിസിനസ് ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ അവർ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, അവരെ സഹായിക്കുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണിന്ന് കേരളത്തിൽ ഗവൺമെൻറ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതേ സ്ഥാനത്ത് അത്തരം കടകളിൽ പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ പേരിൽ വേട്ടയാടുന്നില്ല വ്യാപാരികൾ. അവിടുത്തെ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പേരിൽ എവിടെയെങ്കിലും ഒരു പിന്നെ വലിയ കടകളിൽ കയറി ഉദ്യോഗസ്ഥന്മാർ പീഡിപ്പിക്കുന്നതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. വൻകിട സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അങ്ങോട്ട് കയറാറില്ല. ഇതൊക്കെ ചെറുകിട വ്യാപാരികൾക്കാണ് ഇത് വലിയ ഭീഷണിയായിട്ട് നേരിട്ട് വരുന്നത്.
ഇത്തരം സാഹചര്യത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഈ കുത്തക മാളുകൾക്ക് സമാന്തരമായിട്ട് അത്തരം മാളുകൾ സ്ഥാപിക്കാനും വ്യാപാരികളെയും വ്യാപാര രംഗത്തെയും പഴയതുപോലെ പിടിച്ചു നിർത്താനും സാധിക്കില്ലേ?
ഞങ്ങൾ അത്രതല ആലോചിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഞങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് അപ്സര അദ്ദേഹം അത്തരമൊരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഭാവിയിൽ ഈ ഇത്തരം ചെറുകിട സ്ഥാപനങ്ങൾക്ക് ഇല്ലായ്മയിലേക്കാണ് വരാൻ പോകുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾ പിടിച്ച് വെക്കാൻ അവർക്കൊരു കൂട്ടായ്മ ഉണ്ടാക്കാൻ ഒരു ശൃംഖല കേരളത്തിലുടനീളം നടത്തി. ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ ഒരു വലിയ വലിയ മാളുകൾ തുടങ്ങുമ്പോൾ അതിനെ പിന്നെ ഏതൊക്കെ രീതിയിൽ അത്തരം സ്ഥാപനങ്ങളോട് നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അത്തരം സ്ഥാപനങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടുന്ന രീതിയിലുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാനുള്ളൊരു ആലോചന സംസ്ഥാന തലത്തിൽ തന്നെ ആലോചിക്കുന്നുണ്ട്. കാരണം ഇത് ഒന്നോ രണ്ടോ പത്തോ വ്യാപാരികൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. കേരളത്തിലെ 10 ലക്ഷത്തിലധികം വ്യാപാരികളും ഇന്ന് വലിയൊരു പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഇതിനെ മറികടന്ന് ഇതിനെ പിന്നെ നമ്മുടെ ഉപജീവന മാർഗത്തെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസ്ഥാന കമ്മിറ്റി വളരെ ഗൗരവമായി കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇങ്ങനെ ആലോചിച്ച് വരികയാണ്. അത്തരം ആശയങ്ങൾ മനസ്സിൽ വന്നിട്ടുണ്ട്.
ഈ സർക്കാരിൻ്റെയും അധികൃതരുടെയും ഉദാരമല്ലാത്ത സമീപനങ്ങളും നടപടികളും മൂലം വിഷമിക്കുന്ന വ്യാപാരികളെ ഈ നിലയിൽ കൂടുതൽ കാലം മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നിരിക്കെ ഇതിനെതിരെ സ്വാഭാവികമായിട്ടും ചെറുത്തുനിൽപ്പ് ഉണ്ടാകേണ്ടി വരും.
അതെ,
ആ ചെറുത്തുനിൽപ്പ് വിജയിപ്പിക്കേണ്ടിയും വരും. അതിനെക്കുറിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലോചിക്കുന്നുണ്ടോ?
ഞങ്ങൾ കഴിഞ്ഞ ജൂൺ 3-ാം തീയതി സംസ്ഥാന വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും വന്നിരുന്നു. ആ സമയത്ത് സംസ്ഥാന പ്രസിഡന്റും മറ്റു ഭാരവാഹികളും കണ്ട് മുഖ്യമന്ത്രിയോടും ധനകാര്യമന്ത്രിയോടും വ്യാപാരികൾ നേരിടുന്ന വിഷമതകളെക്കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതൊക്കെ ആലോചിച്ച് ചർച്ച ചെയ്ത് പരിഗണിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇന്നിവർ അനുകൂലമായ തീരുമാനമുണ്ടായിട്ടില്ല. ഇനിയും ഇത്തരം അയഞ്ഞ സമീപനമാണ് ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വളരെ ശക്തമായ പ്രക്ഷോഭവുമായി ഗവൺമെൻറ്റിനെതിരെ പോകാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർബന്ധിതരാകും. അതാണിപ്പോൾ കാണാൻ പോകുന്നത്. നമ്മൾ ഓരോ വിഷയങ്ങളും ഇന്ന് നേരിടുന്ന പല വിവിധ വിഷയങ്ങൾ വന്ന് വിവിധ വകുപ്പ് മന്ത്രിമാരുമായി ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിക്കാം, പരിഗണിക്കാം, പരിഹരിക്കാമെന്ന് പറയുന്നതല്ലാതെ അത് നമുക്ക് പരിഹരിച്ച് തരുന്നില്ല. അതുകൊണ്ട് ഇനി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു പ്രത്യക്ഷ സമരത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർബന്ധിതരാകും. അതുപോലെ GSTയുമായി ബന്ധപ്പെട്ട വിഷയം, പ്ലാസ്റ്റിക് നിരോധനവുമായി ബന്ധപ്പെട്ട വിഷയം, ഇത്ര നിയമങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയും സമരം ചെയ്യാനും വേണ്ടിയുള്ള ആലോചന ഞങ്ങൾ ഈ വരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലൊക്കെ ആലോചിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വല്ലതും ആരംഭിക്കാൻ നേരത്തെ അങ്ങനെ ഒരു നീക്കം വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനിയും അതുപോലെയുള്ള
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. പക്ഷേ ഞങ്ങളിൽ വ്യത്യസ്ത രാഷ്ട്രീയത്തിൽ ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പം നമുക്ക് വ്യത്യസ്ത രാഷ്ട്രീയത്തിലും വ്യത്യസ്ത മതത്തിൽ ഉൾപ്പെട്ടവരുമൊക്കെ കൂടിയതാണ് ഏകോപന സമിതി. അപ്പോൾ നമ്മൾ ഈ ഇലക്ഷൻ തിരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ പല മുന്നണികളും വ്യാപാരികളെ കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം, ഞങ്ങൾ സഹായിക്കാമെന്ന് പറയാറുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ മാത്രമായി അതൊരു പൊള്ളയായ വാഗ്ദാനങ്ങളായി മാറുന്നു. അപ്പോൾ തീർച്ചയായും ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അത്തരം മുന്നണികളുമായി രാഷ്ട്രീയക്കാരുമായി ചർച്ച ചെയ്യുമ്പോൾ അനുകൂലമായി, വ്യാപാരികൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ, നിലപാടുകൾ എടുക്കുന്നവരെ തിരിച്ച് സഹായിക്കാൻ ഞങ്ങൾ ആ രീതിയിൽ ആലോചിക്കുന്നുണ്ട്. സ്നേഹിച്ചവരെ തിരിച്ച് സ്നേഹിക്കുക. കാരണം ഞങ്ങളെ സഹായിക്കുന്നവരെ ഞങ്ങൾ അങ്ങോട്ട് സഹായിക്കും, ഞങ്ങളെ ദ്രോഹിക്കുന്നവരെ തിരിച്ച് അങ്ങോട്ടും ദ്രോഹിക്കാൻ തെരഞ്ഞെടുപ്പ് സമയത്ത് വ്യാപാരികൾ കഴിയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമില്ല, എങ്കിലും അത്തരം ഘട്ടങ്ങളിൽ ഇടത് വലത് മുന്നണികളായാലും മറ്റ് ആരുകളായാലും ഞങ്ങൾ വന്ന് ഞങ്ങളെ സഹായിക്കുന്ന ആരാണ്, ചെറുകിട വ്യാപാര മേഖലയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതുപോലെ ചെറുകിട വ്യാപാരികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടെത്തി ഞങ്ങളെ സഹായിക്കാൻ തയ്യാറാവുന്നവരോടൊപ്പം ഞങ്ങൾ നിൽക്കും. അല്ലാതെ ഞങ്ങളൊരു രാഷ്ട്രീയത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടില്ല.
സംസ്ഥാനത്ത് ഇപ്പോഴ് എത്ര ലക്ഷം ചെറുകിട വ്യവസായികൾ ഉണ്ട്?
ഒരു 12 ലക്ഷത്തോളം ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്.
അവരൊരു വലിയ ഫോഴ്സല്ലേ അല്ലേ?
അതെ അതെ, 12 ലക്ഷത്തോളം എന്ന് പറയുമ്പോൾ അതുമായി അനുബന്ധപ്പെട്ട് ഏകദേശം ഒരു കടയിൽ രണ്ടോ മൂന്നോ ആൾ നാലോ ആൾ കൂടുമ്പോൾ ഏകദേശം 50 ലക്ഷത്തോളം വ്യാപാരികൾ, 50 ലക്ഷത്തോളം വ്യാപാരികളും അവരുടെ കുടുംബാംഗങ്ങളും ഏകദേശം 1 കോടിയിൽ പരം വ്യാപാരികൾ, അതുപോലെ തൊഴിലാളികൾ, ആ തൊഴിലാളികൾ കുടുംബങ്ങൾ, ഏകദേശം കേരളത്തിലെ 1 കോടിയിലധികം ആളുകൾ ആശ്രയിക്കുന്നത് ഈ വ്യാപാര മേഖലയാണ്, ചെറുകിട വ്യാപാര മേഖല. അവരുടെ ഉടമകൾ, തൊഴിലാളികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, തൊഴിലാളികൾ, ഓട്ടോറിക്ഷ, മറ്റുള്ള ഇതുമായി അനുബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ വ്യാപാര മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്.
ഇത്രയും ആളുകളുടെ പങ്കാളിത്തമുള്ള ഒരു മേഖലയാണ് വ്യാപാര മേഖലയെന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്?
കഴിഞ്ഞിട്ടുണ്ട്, പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയൊക്കെ നമ്മുടെ ഓരോ സമയത്ത് മുഖ്യമന്ത്രിയുമായി ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോഴൊക്കെ പല പരിമിതികൾ ഗവൺമെൻറ്റിനുമുണ്ട്. ചില തീരുമാനങ്ങൾ ഒറ്റയടിക്ക്, ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വിവിധ മന്ത്രിയൊക്കെ കാണുമ്പോൾ ഒരു നിയമമാണ്, രാജ്യവ്യാപകമായി വരുന്ന ഒരു നിയമമാണ് ഇന്ന് കേരളത്തിൽ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മുഖ്യമന്ത്രി പറഞ്ഞു GSTയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് നിരോധനം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റുമായി വന്ന് ഉള്ള വിഷയങ്ങളിൽ രാജ്യവ്യാപകമായി വരുന്ന നിയമത്തെ മറികടക്കാനോ അതല്ലെങ്കിൽ അതിനെതിരെ ഗവൺമെൻറ് കഴിയാത്ത ഒരു സാഹചര്യമാണ്. അത് പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ആയാലും ഇവരൊക്കെ ചർച്ചയിൽ പറഞ്ഞതാണ്, ഒരു നിയമം രാജ്യവ്യാപകമായി വരുമ്പോൾ കേരളത്തിന് മാത്രം അത് പിന്നെ അതിന് തടയിടാനോ അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാനോ പറ്റില്ല. പക്ഷെ അതോടൊപ്പം നിങ്ങൾ സഹകരിച്ചുകൊണ്ട് അത് വലിയ നിങ്ങളെ ഭീഷണി നേരിടുന്നതിന് നിങ്ങൾക്ക് ഒരു സഹായം ചെയ്യാം, അത് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്നതിനപ്പുറം ഒരു നിയമത്തിൽ മാറ്റം വരുത്താനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മന്ത്രിയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഏതായാലും അത് ഭാവിയിൽ ഒന്നുകൂടി ഞങ്ങൾ ആലോചിച്ച് പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. തീർത്തും ഞങ്ങൾ പ്രശ്നങ്ങളെ അവഗണിച്ച് തള്ളിയിട്ടില്ല.
പ്ലാസ്റ്റിക് പ്രതിസന്ധിക്ക് പകരം അത് പരിഹരിക്കുന്നതിന് കടലാസിൻ്റെയും തുണിയുടെയും സഞ്ചികൾ ഏർപ്പെടുത്തുമെന്ന് സംസ്ഥാന സർക്കാരും പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ,
പക്ഷേ അത് വ്യാപാരികളുടെ ആവശ്യത്തിനനുസരിച്ച് ആ സാധനങ്ങൾ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇപ്പം കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ ഈ തുണിസഞ്ചി ഉപയോഗിക്കുന്നതോട് കൂടി പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറക്കാൻ പറ്റും. അപ്പോൾ അതൊരു ബദൽ സംവിധാനമാണ്. ആ ബദൽ സംവിധാനം ഒറ്റയടിക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ കുടുംബശ്രീ, അയൽക്കൂട്ടങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ക്ലബ്ബുകൾ, ഇതൊക്കെ ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഇത് നിരോധിക്കുകയും പിറ്റേ ദിവസം ബദൽ സംവിധാനത്തെ ചെയ്ത് നടക്കില്ല. ഞങ്ങൾ ഗവൺമെൻറ്റിനോടും ഇവിടുത്തെ ജില്ലാ കളക്ടറോടൊക്കെ പറഞ്ഞ് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കണം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കോവിഡ് വന്നപ്പോൾ മാസ്ക് ധരിക്കാത്തതിൻ്റെ പേരിൽ ജനങ്ങൾക്ക് പേരിൽ ഉപഭോക്താക്കളെയാണ് മാസ്ക് ധരിക്കാത്ത പേരിൽ 500 രൂപ ഫൈൻ ഈടാക്കിയത്, 200-ഉം 500ഒക്കെ ഫൈൻ ഈടാക്കി. അപ്പോൾ അതുമാതിരി നിരോധിച്ച ക്യാരി ബാഗും കൊണ്ട് പോകുന്ന ഉപഭോക്താക്കളെ പിടിച്ച് ഒരു 500-ഓ 200-ഓ 100-ഓ രൂപ ഫൈൻ ഈടാക്കിയാൽ സ്വാഭാവികമായും പിറ്റേ ദിവസം അവർ തുണിസഞ്ചിയുമായി കടയിലേക്ക് സാധനത്തിന് വരും. അതുപോലെ തന്നെ ഇത്തരം ബദൽ സംവിധാനം ഒറ്റയടിക്ക് പറ്റില്ല. കാരണം ഇത് ലക്ഷക്കണക്കിന് കൂടുകൾ വേണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് ഇത്തരം ചെറിയ ചെറിയ പിന്നെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, അതുപോലെ തന്നെ മറ്റു കമ്പനികളുമൊക്കെ ഇപ്പോൾ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. ഒരു 6 മാസത്തിനുള്ളിൽ മണ്ണിൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള പ്ലാസ്റ്റിക് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ വിപണിയിൽ എത്തുമ്പോൾ കുറച്ച് കാലതാമസം. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ബദൽ സംവിധാനം ഉണ്ടാകുന്നത് വരെ ഒരു സാവകാശം വ്യാപാരികൾക്ക് നൽകണം. അല്ലാതെ ഇതിനെ എതിർക്കാനോ ഇത് ശരിയില്ലെന്ന് ഞങ്ങൾ ഇപ്പോഴും പറയുന്നില്ല. ഒരു 6 മാസം, ഒരു ഡിസംബർ മാസത്തോടു കൂടി ബദൽ സംവിധാനം ഇവിടെ എല്ലാ കടകളിലേക്കും ബദൽ സംവിധാനം ആകും. അതുവരെയുള്ള ഒരു സാവകാശം നിയമ നടപടികളിൽ നിന്ന്, വ്യാപാരികളുടെ പീഡിപ്പിക്കലിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ പിന്തിരിയണം. ഇതാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടുള്ളത്.
ഞങ്ങളോട് ഇത്രയും നേരം താങ്കളുടെ വിലപ്പെട്ട സമയം ചിലവഴിച്ച് സഹകരിച്ചതിന് നന്ദി.
Thanks. <laughs> Okay.